ശാസ്ത്രം എന്നത് വെറും അറിവാണോ? ദൈവം എന്തിനാണ് ശാസ്ത്രത്തെ ഭയക്കുന്നത്? പ്രകൃതി നിയമങ്ങൾ പണ്ടേ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ശാസ്ത്രം ഇത്ര വൈകി ഉദിച്ചത്? ഒരു മൈക്രോസ്കോപ്പിന് മുന്നിൽ പ്രാർത്ഥനകൾക്ക് ആയുസില്ലാത്തത് എന്തുകൊണ്ടാണ്? ദൈവത്തിന്റെ വിരലടയാളം തേടിയ ലാബുകളിൽ വെറും ഡി എൻ എ മാത്രമാണ് മുന്നിലെത്തിയത്. സ്വർഗം തേടിയ ദൂരദർശിനികൾക്ക് മുന്നിൽ വെറും ശൂന്യത മാത്രം. നമ്മുടെ ഗോഡ് ഓഫ് ഗ്യാപ്സ് എന്ന പരമ്പരയുടെ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങളിൽ ദൈവത്തിന്റെ ഉദയവും ആചാരങ്ങളുടെയും മതങ്ങളുടെ വളർച്ചയും നമ്മൾ കണ്ടു. ഇന്ന് നാലാം ഭാഗത്തിൽ ശാസ്ത്രത്തിന്റെ കടന്നുവരവോടെ ദൈവത്തിന് സംഭവിച്ച മാറ്റങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായിരുന്ന ദൈവം ശാസ്ത്രത്തിന്റെ വിടവുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഈ എപ്പിസോഡിലൂടെ ചർച്ച ചെയ്യാം. ശാസ്ത്രത്തിന്റെ ഉദയവും ചുരുങ്ങുന്ന ദൈവവും. Welcome to Monolith, God of the Gap episode four. പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തേടിയുള്ള മനുഷ്യന്റെ യാത്രയിൽ അന്ധമായ വിശ്വാസങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് സത്യം കണ്ടെത്താൻ നമ്മൾ ശീലിച്ച ശാസ്ത്രീയ രീതിയെക്കുറിച്ച് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഭൂമിയുണ്ടായ കാലം മുതൽ ഇവിടെ ഭൗതിക നിയമങ്ങളുണ്ട്. ഗുരുത്വാകർഷണം അന്നുമുണ്ട്, പ്രകാശത്തിന്റെ വേഗതയിൽ മാറ്റവുമില്ല. ഗ്രഹങ്ങൾ അവിടെ തന്നെയുണ്ട്, ഭ്രമണപഥത്തിലൂടെ കൃത്യമായി സഞ്ചരിക്കുന്നു. എന്നാൽ ഇതൊന്നും ശാസ്ത്രം ആയിരുന്നില്ല. കാരണം മനുഷ്യൻ ഇവയെ നിരീക്ഷിക്കുന്നത് തന്റെ ഭാവനയുടെയും മതപരമായ മുൻവിധികളുടെയും അടിസ്ഥാനത്തിലായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ലോകം അന്ധകാര യുഗത്തിലായിരുന്നു എന്ന് പറയാം. അന്ന് അറിവ് എന്നത് മതഗ്രന്ഥങ്ങളിൽ ഒതുങ്ങി നിന്നു. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിനുത്തരം പുരോഹിതൻ നൽകുന്ന മതപരമായ വ്യാഖ്യാനങ്ങളായിരുന്നു. ഇതിനെയാണ് നവോത്ഥാനകാലം തിരുത്തിക്കുറിച്ചത്. ശാസ്ത്രം എന്നത് വെറും കുറെ കണ്ടുപിടുത്തങ്ങളല്ല, അതൊരു പ്രക്രിയയാണെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞ കാലമായിരുന്നു അത്. അരിസ്റ്റോട്ടലിന്റെ കാലത്ത് വിശ്വസിച്ചിരുന്നത് ഭാരമുള്ള വസ്തുക്കൾ ഭാരം കുറഞ്ഞവയേക്കാൾ വേഗത്തിൽ താഴെ വീഴും എന്നായിരുന്നു. നൂറ്റാണ്ടുകളോളം ആരും അത് പരീക്ഷിച്ചു നോക്കിയില്ല. കാരണം പുരാതന ചിന്തകൾ പറഞ്ഞത് അന്തിമ സത്യമായി കരുതിപ്പോന്നു. എന്നാൽ ഗലീലിയോ അത് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പിസയിലെ ചരിഞ്ഞ ഗോപുരത്തിൽ നിന്ന് വ്യത്യസ്ത ഭാരമുള്ള വസ്തുക്കൾ താഴേക്കിട്ടു. രണ്ടും ഒരേ സമയം താഴെ വീഴുന്നത് കണ്ടപ്പോൾ അതുവരെയുള്ള അറിവ് തെറ്റാണെന്ന് തെളിഞ്ഞു. ഇവിടെയാണ് ശാസ്ത്രത്തിന്റെ ഉദയം. അതായത് ഒരാൾ പറഞ്ഞത് വിശ്വസിക്കാതെ അത് പരീക്ഷിച്ച് ബോധ്യപ്പെടുന്ന രീതി. നിരീക്ഷണം, പരീക്ഷണം, നിഗമനം, ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയുള്ള അന്വേഷണമാണ് ശാസ്ത്രത്തെ മതത്തിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. മതവും ശാസ്ത്രവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അവ പ്രപഞ്ചത്തെ സമീപിക്കുന്ന രീതിയിലാണ്. മതം എപ്പോഴും ഒരു ഉത്തരത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ശാസ്ത്രം എപ്പോഴും ഒരു ചോദ്യത്തിൽ നിന്നും. ഒരു വിശ്വാസിക്ക് മുന്നിൽ പ്രപഞ്ചം എപ്പോഴും ഒരു പൂർത്തിയായ പുസ്തകം പോലെയാണ്. അവിടെ എല്ലാ ചോദ്യങ്ങൾക്കും ഒരു റെഡിമെയ്ഡ് ഉത്തരമുണ്ട്: ദൈവം. മഴ പെയ്യുന്നത് എന്തുകൊണ്ട്? ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട്. ഭൂകമ്പം ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? ദൈവം കോപിക്കുന്നത് കൊണ്ട്. മനുഷ്യനുണ്ടായതെങ്ങനെ? ദൈവം മണ്ണുകൊണ്ടുണ്ടാക്കി. ഇങ്ങനെ അന്വേഷണം അവസാനിക്കുന്നു. എന്നാൽ ശാസ്ത്രത്തിന്റെ വഴി ഇതല്ല. ശാസ്ത്രജ്ഞൻ ഒരു പ്രതിഭാസത്തെ കാണുമ്പോൾ എങ്ങനെയെന്നും എന്തുകൊണ്ടെന്നും ചോദിക്കുന്നു. അവിടെ ഉത്തരം മുൻകൂട്ടി നിശ്ചയിച്ചില്ല. തെളിവുകൾ എങ്ങോട്ട് നയിക്കുന്നു അങ്ങോട്ട് ശാസ്ത്രം സഞ്ചരിക്കുന്നു. ഇതൊരു തുറന്ന യാത്രയാണ്. ശാസ്ത്രത്തിന് എനിക്കറിയില്ല എന്ന് പറയാൻ മടിയില്ല. ആ അറിയില്ല എന്ന ഉത്തരമാണ് പുതിയ അന്വേഷണങ്ങളിലേക്കും കണ്ടുപിടുത്തങ്ങളിലേക്കും മനുഷ്യനെ നയിക്കുന്നത്.
മഴയുടെ കാര്യം തന്നെ എടുക്കാം. മതം അതിനെ ദൈവത്തിന്റെ താല്പര്യമായി കണ്ടപ്പോൾ ശാസ്ത്രം ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. വെള്ളം എങ്ങനെ ആവിയാകുന്നു? ആവി എങ്ങനെ മേഘമാകുന്നു? താപനില കുറയുമ്പോൾ അത് എങ്ങനെ വെള്ളമായി തിരികെ വരുന്നു? ഈ ചോദ്യങ്ങൾ ചോദിച്ചതുകൊണ്ട് നമുക്ക് ഇന്ന് ജലചക്രം എന്ന ശാസ്ത്രീയ സത്യം അറിയുവാൻ സാധിക്കുന്നുണ്ട്. ഉത്തരം കയ്യിലുണ്ടെന്ന് വിശ്വസിക്കുന്നവർ അന്വേഷിക്കുന്നില്ല. എന്നാൽ ചോദ്യം ചോദിക്കുന്നവർ സത്യം കണ്ടെത്തുക തന്നെ ചെയ്യും. മതത്തിന്റെ അടിത്തറ വിശ്വാസമാണ്, ശാസ്ത്രത്തിന്റെ അടിത്തറ തെളിവാണ്. ഇത് രണ്ട് കാര്യങ്ങളും ഒരിക്കലും ഒത്തുപോവാത്തതാണ്. മതത്തിൽ ഒരു കാര്യം സത്യമാകണമെങ്കിൽ അത് ഏത് ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നു അല്ലെങ്കിൽ ഏത് മഹാൻ പറഞ്ഞു എന്നതാണ് പ്രധാനം. അവിടെ തെളിവ് ചോദിക്കുന്നത് പാപമോ ദൈവനിന്ദയോ ആയി കരുതപ്പെടുന്നു. എന്നാൽ ശാസ്ത്രത്തിൽ അത് പറഞ്ഞു എന്നതിനേക്കാൾ പ്രധാനം എന്ത് തെളിവാണ് എന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ ഒരു കാര്യം പറഞ്ഞാലും അതിന് വ്യക്തമായ തെളിവില്ലെങ്കിൽ മറ്റൊരു കൊച്ചുകുട്ടിക്ക് പോലും അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാം. ശാസ്ത്രത്തിൽ ജനാധിപത്യമുണ്ട്, കാരണം അവിടെ അവസാന വാക്ക് തെളിവുകളുടേതാണ്. ഒരാൾക്ക് ഒരു ഗുരുതരമായ രോഗം വരുന്നു എന്ന് കരുതുക. മതം പറയുന്നത് പ്രാർത്ഥിക്കാനാണ്. ആ പ്രാർത്ഥന ഫലിക്കുമോ എന്നതിന് യാതൊരു തെളിവുമില്ല. ആയിരം പേർ പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾ സുഖപ്പെട്ടാൽ അത് ദൈവാനുഗ്രഹം മാത്രമായി ആഘോഷിക്കും. ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേർ മരിച്ചാൽ അത് ദൈവഹിതമായി തള്ളിക്കളയും. എന്നാൽ ശാസ്ത്രം ഒരു മരുന്ന് നൽകുമ്പോൾ അത് ലാബുകളിൽ ആയിരക്കണക്കിന് തവണ പരീക്ഷിച്ച് അതിന്റെ ഫലം തെളിവുകളിലൂടെ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് നൽകുന്നത്. ആ മരുന്ന് എങ്ങനെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന് ശാസ്ത്രത്തിന് തെളിവ് സഹിതം വിശദീകരിക്കാൻ സാധിക്കും. അദൃശ്യമായ ശക്തിയിലുള്ള വിശ്വാസമല്ല, മറിച്ച് കാണാൻ കഴിയുന്ന തെളിവുകളുടെ ആധികാരികതയാണ് ശാസ്ത്രത്തിന്റെ കരുത്ത്. ശാസ്ത്രത്തെ ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വസനീയമായ കാര്യമാക്കി മാറ്റുന്നത് അതിന്റെ തിരുത്താനുള്ള സ്വഭാവമാണ്. മതം ഒരിക്കലും തെറ്റുകൾ സമ്മതിക്കില്ല, കാരണം ദൈവം തെറ്റുപറ്റാത്തവനാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ ശാസ്ത്രം നിരന്തരം പരിണമിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കെല്ലാം അറിയാമെന്ന അഹങ്കാരമല്ല, ഇന്ന് വരെയുള്ള വിവരങ്ങൾ വെച്ച് ഇതാണ് സത്യം, നാളെ കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ ഞാൻ ഇത് തിരുത്തും. ഈ ഒരു വിനയമാണ് ശാസ്ത്രത്തിനുള്ളത്. പണ്ട് ശാസ്ത്രം കരുതിയിരുന്നത് പ്രപഞ്ചം സ്ഥിരമായി നിൽക്കുന്ന ഒന്നാണെന്നാണ്. എന്നാൽ പിന്നീട് പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബിഗ് ബാങ് തിയറിയിലൂടെ തെളിവ് സഹിതം കണ്ടെത്തിയപ്പോൾ ശാസ്ത്രം പഴയ അറിവ് തിരുത്തി. ഈ അന്വേഷണ തൃഷ്ണതയാണ് മനുഷ്യനെ ഗുഹകളിൽ നിന്ന് ബഹിരാകാശത്തേക്ക് എത്തിച്ചത്. ദൈവം എന്ന് എഴുതി നിർത്തിയ ഇടങ്ങളിൽ എന്തുകൊണ്ട് എന്ന ബോർഡ് സ്ഥാപിക്കാനാണ് ശാസ്ത്രം ശ്രമിച്ചത്. ഉത്തരമില്ലാത്ത കാര്യങ്ങളെ അത്ഭുതങ്ങൾ എന്ന് വിളിക്കുന്നതിന് പകരം അതിനെ അറിവില്ലായ്മ എന്ന് വിളിക്കാനും ആ അറിവ് നേടിയെടുക്കാൻ കഠിനമായി അധ്വാനിക്കുകയും ചെയ്യുന്നതാണ് ശാസ്ത്രം മനുഷ്യനെ പഠിപ്പിച്ചത്. ഐൻസ്റ്റീന്റെ സിദ്ധാന്തങ്ങൾ ന്യൂട്ടന്റെ സിദ്ധാന്തങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തി. ക്വാണ്ടം മെക്കാനിക്സ് എഞ്ചിനീയറിംഗിലെ ചില ചിന്തകളെ വെല്ലുവിളിച്ചു. ഇതൊന്നും ശാസ്ത്രത്തിന്റെ പരാജയമല്ല, മറിച്ച് വിജയമാണ്. ഓരോ തവണ തിരുത്തുമ്പോഴും നമ്മൾ സത്യത്തോട് കൂടുതൽ അടുക്കുകയാണ്. എന്നാൽ മതങ്ങൾ ആയിരക്കണക്കിന് വർഷം മുമ്പ് എഴുതിയ കാര്യങ്ങളിൽ ഇപ്പോഴും തൂങ്ങി നിൽക്കുന്നു. ഭൂമി പരന്നതാണെന്ന മതഗ്രന്ഥം പറഞ്ഞാൽ അത് സത്യമാണെന്ന് വരുത്തി തീർക്കാൻ അവർ ശ്രമിക്കും. ശാസ്ത്രം പുതിയ തെളിവുകൾ വരുമ്പോൾ പഴയത് വലിച്ചെറിയാൻ മടിക്കാത്തതുകൊണ്ടാണ് അത് മനുഷ്യന്റെ ഏറ്റവും വലിയ അതിജീവന തന്ത്രമായി മാറിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ശാസ്ത്രം എന്നത് ഒരു വിജ്ഞാനകോശമല്ല, അതൊരു കണ്ണാടിയാണ്. ലോകത്തെ അത് ഉള്ളതുപോലെ കാണിച്ചു തരുന്നു. അന്ധവിശ്വാസത്തിന്റെ ഇരുട്ടിൽ ദൈവത്തിന്റെ കൈകൾ തിരഞ്ഞ മനുഷ്യന് സ്വന്തം ബുദ്ധിശക്തിയും നിരീക്ഷണ പാടവവും ഉപയോഗിച്ച് പ്രപഞ്ചത്തെ അളക്കാനുള്ള ഉപകരണം ശാസ്ത്രം നൽകി. ആകാശത്തെ അത്ഭുതങ്ങൾ ദൈവത്തിന്റെ ലീലാവിലാസങ്ങളല്ല, മറിച്ച് പ്രകൃതിയുടെ കൃത്യമായ കണക്കുകൂട്ടലുകളാണെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞ ആ വിപ്ലവകരമായ മാറ്റത്തെ നമുക്ക് പരിശോധിക്കാം. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പും ലോകത്തിന്റെ ഭൂരിഭാഗവും ഒരു പ്രത്യേകതരം ചിന്താപരമായ തടവറയിലായിരുന്നു. അന്ന് അറിവിന്റെ ഏക ഉറവിടം മതമായിരുന്നു. പ്രപഞ്ചത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ അത് മതഗ്രന്ഥങ്ങളിൽ അന്വേഷിക്കണം, അല്ലെങ്കിൽ പുരോഹിതന്റെ വാക്ക് വിശ്വസിക്കണം എന്നതായിരുന്നു നിയമം. നവോത്ഥാന കാലഘട്ടം ഈ തടവറയുടെ വാതിലുകൾ തുറന്നു. മനുഷ്യൻ തന്റെ സ്വന്തം യുക്തിയെയും നിരീക്ഷണങ്ങളെയും വിശ്വസിക്കാൻ തുടങ്ങി. ഇത് വെറുമൊരു സാമൂഹിക മാറ്റമായിരുന്നില്ല, ഒരു വലിയ ചോദ്യം ചെയ്യലായിരുന്നു. ദൈവം നൽകിയ അധികാരം എന്ന് അവകാശപ്പെട്ടിരുന്ന സ്ഥാപനങ്ങളോട് എവിടെയാണ് നിങ്ങളുടെ തെളിവ് എന്ന് മനുഷ്യൻ ചോദിച്ചു. ചോദ്യം ചെയ്യാൻ തുടങ്ങിയതോടെ അതുവരെ ചോദ്യം ചെയ്യപ്പെടാതെ നിന്ന ദൈവത്തിന്റെ ലൗകിക പ്രതിനിധികളുടെ അധികാരം കുറഞ്ഞു. അറിവ് എന്നത് സ്വർഗത്തിൽ നിന്ന് കിട്ടുന്ന ഒന്നല്ല, ഭൂമിയിൽ നിന്ന് അധ്വാനിച്ച് കണ്ടെത്തേണ്ട ഒന്നാണെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞു. അന്ന് പള്ളി പഠിപ്പിച്ചിരുന്നത് എല്ലാ അറിവുകളും ദൈവം ലത്തീൻ ഭാഷയിൽ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ ശാസ്ത്രജ്ഞരും ചിന്തകരും പ്രകൃതിയെ തന്നെ ഒരു പുസ്തകമായി കണ്ടു. അവർ ആകാശത്തെ നിരീക്ഷിച്ചു, നക്ഷത്രങ്ങളുടെ ചലനം രേഖപ്പെടുത്തി. പുരോഹിതൻ പറഞ്ഞതും ആകാശത്ത് അവർ കണ്ടതും തമ്മിൽ വൈരുദ്ധ്യം വന്നപ്പോൾ അവർ പുരോഹിതനെയല്ല, സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ തീരുമാനിച്ചു. ഇത് ദൈവത്തിന്റെ അപ്രമാദിത്വത്തിന് മേൽ മനുഷ്യൻ നടത്തിയ ആദ്യത്തെ വലിയ കടന്നാക്രമണമായിരുന്നു. മതങ്ങളുടെ ഏറ്റവും വലിയ അവകാശവാദം മനുഷ്യൻ പ്രപഞ്ചത്തിന്റെ കേന്ദ്രമായിരുന്നു എന്നാണ്. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച മനുഷ്യന് വേണ്ടിയാണെന്നും അതിനാൽ മനുഷ്യൻ വസിക്കുന്ന ഭൂമി പ്രപഞ്ചത്തിന്റെ മധ്യത്തിലാണെന്നും അവർ പഠിപ്പിച്ചു. എന്നാൽ നിക്കോളാസ് കോപ്പർനിക്കസിനും പിന്നീട് ഗലീലിയോ ഗലീലിക്കും ഈ വിശ്വാസത്തിന്റെ അടിത്തറ ഇളക്കാൻ സാധിച്ചു. ഭൂമിയല്ല സൂര്യനാണ് കേന്ദ്രമെന്നും ഭൂമി ആ സൂര്യന് ചുറ്റും കറങ്ങുന്ന അനേകം ഗ്രഹങ്ങളിൽ ഒന്നു മാത്രമാണെന്നും അവർ തെളിയിച്ചു. ഇത് കേവലം ഒരു ജ്യോതിശാസ്ത്ര കണ്ടെത്തലായിരുന്നില്ല, മതപരമായ അഹങ്കാരത്തിനേറ്റ വലിയൊരു പ്രഹരമായിരുന്നു. ദൈവം ഭൂമിയെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു എന്ന ബൈബിൾ വചനങ്ങൾ തെറ്റാണെന്ന് ഗലീലിയോ തന്റെ ദൂരദർശിനിയിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. വ്യാഴത്തിനു ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹങ്ങളെ കണ്ടപ്പോൾ എല്ലാം ഭൂമിക്ക് ചുറ്റുമാണ് കറങ്ങുന്നതെന്ന വാദം പൊളിഞ്ഞു. പ്രപഞ്ചത്തിന്റെ ഒരു മൂലയിൽ കിടക്കുന്ന ഒരു ചെറിയ പാറകഷ്ണം മാത്രമാണ് ഭൂമിയെന്ന് തെളിഞ്ഞതോടെ സ്വർഗസ്ഥനായ പിതാവ് എവിടെയാണ് സിംഹാസനമിട്ട് ഇരിക്കുന്നത് എന്ന ചോദ്യം ഉയർന്നു. ദൈവം മനുഷ്യനെ നോക്കിയിരിക്കാൻ പ്രത്യേകമായി ഒരു കേന്ദ്രം നിർമ്മിച്ചു എന്ന സങ്കല്പം അതോടെ തകർന്നു. ഗലീലിയോയെ മതകോടതി വിചാരണ ചെയ്തത് ഇതിന്റെ പേരിലായിരുന്നു. അദ്ദേഹം കണ്ട സത്യം വിളിച്ചു പറഞ്ഞതിനാൽ മതത്തിന്റെ വിശ്വാസ്യത തകരുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ ഗലീലിയോ മടങ്ങിപ്പോകുമ്പോൾ പറഞ്ഞതായി കരുതപ്പെടുന്ന ഒരു വാചകമുണ്ട്, എങ്കിലും അത് ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ശാസ്ത്രത്തിന്റെ വിജയമായിരുന്നു. മതം ഭൂമിയെ നിശ്ചലമാക്കാൻ ശ്രമിച്ചപ്പോൾ ശാസ്ത്രം അതിനെ അതിന്റെ ഭ്രമണപഥത്തിലേക്ക് തള്ളിയിട്ടു. പുരാതന കാലം മുതൽ മനുഷ്യൻ ആകാശത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത് വിസ്മയത്തോടെയും ഭയത്തോടെയുമാണ്. ആകാശത്തെ ഓരോ നക്ഷത്രവും ഓരോ ദൈവങ്ങളായോ അല്ലെങ്കിൽ മനുഷ്യന്റെ വിധി നിശ്ചയിക്കുന്ന അമാനുഷിക ശക്തികളായോ ആണെന്ന് മതം വിശ്വസിച്ചു. ജ്യോതിശാസ്ത്രം വികസിച്ചതോടെ നക്ഷത്രങ്ങളുടെ നിഗൂഢതകൾ ഒന്നൊന്നായി വെളിപ്പെട്ടു.
സ്വർഗത്തിലെ വിളക്കുകളെല്ലാം നക്ഷത്രങ്ങൾ എന്ന് ശാസ്ത്രം തെളിയിച്ചു. അവ ദൂരെയുള്ള സൂര്യന്മാരാണെന്നും അവ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് തിളങ്ങുന്ന വാതകങ്ങൾ കൊണ്ടാണെന്നും തിരിച്ചറിഞ്ഞു. ഇതിലൂടെ ജ്യോതിഷം പോലെയുള്ള കപടശാസ്ത്രങ്ങളുടെ ഭാഗ്യം നിശ്ചയിക്കുന്ന ദൈവങ്ങളുടെയും പ്രസക്തി ഇല്ലാതായി. നക്ഷത്രങ്ങളുടെ ജനനവും മരണവും കൃത്യമായ ഊർജതന്ത്ര നിയമങ്ങൾക്കനുസരിച്ചാണെന്ന് കണ്ടെത്തിയതോടെ അവിടെയും ദൈവത്തിന്റെ പങ്ക് ഇല്ലാതെയായി. പ്രപഞ്ചം ദൈവത്തിന്റെ ചിത്രമല്ല, മറിച്ച് മൂലകങ്ങളുടെയും ഊർജത്തിന്റെയും വലിയൊരു പരീക്ഷണശാലയാണെന്ന് മനുഷ്യൻ പഠിച്ചു. പണ്ട് വാൽനക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് ദൈവത്തിന്റെ മുന്നറിയിപ്പാണെന്നും വലിയ ദുരന്തങ്ങളുടെ ലക്ഷണമാണെന്നും കരുതിയിരുന്നു. എന്നാൽ എഡ്മണ്ട് ഹാലി വാൽനക്ഷത്രങ്ങളുടെ സഞ്ചാരപഥം ഗണിതശാസ്ത്രപരമായി കണക്കാക്കി. ഒരു നിശ്ചിത സമയത്തിന് ശേഷം അത് തിരിച്ചു വരുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. അത് കൃത്യമായി സംഭവിച്ചപ്പോൾ വാൽനക്ഷത്രം എന്നത് ദൈവകോപമല്ല, മറിച്ച് ഭൗതിക നിയമങ്ങൾ പാലിക്കുന്ന ഒരു ബഹിരാകാശ വസ്തു മാത്രമാണെന്ന് ലോകം മനസ്സിലാക്കി. പ്രപഞ്ചത്തിന്റെ ഓരോ ചലനവും ദൈവത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ കൊണ്ടാണെന്ന് മതങ്ങൾ കരുതിയിരുന്നു. മഴ പെയ്യുന്നതും കാറ്റ് വീശുന്നതും ഗ്രഹങ്ങൾ ചലിക്കുന്നതും എല്ലാം ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ചാണ് എന്നതായിരുന്നു വിശ്വാസം. ഐസക് ന്യൂട്ടൺ എന്ന പ്രതിഭ തന്റെ ഗുരുത്വാകർഷണ നിയമങ്ങളിലൂടെയും ചലന നിയമങ്ങളിലൂടെയും പ്രപഞ്ചത്തിന്റെ ഒരു നീലച്ചിത്രം ലോകത്തിന് നൽകി. പ്രപഞ്ചം ഒരു ഭീമാകാരമായ ക്ലോക്ക് വർക്ക് പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം തെളിയിച്ചു. ഒരിക്കൽ തുടങ്ങിയാൽ കൃത്യമായ നിയമങ്ങളനുസരിച്ച് അത് സ്വയം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത്ഭുതങ്ങൾ വഴിയല്ല, മാറ്റമില്ലാത്ത ഭൗതിക നിയമങ്ങൾ വഴിയാണ് ലോകം മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കി കൊടുത്തു. ഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ നിർത്താൻ ദൈവം ഓരോ നിമിഷവും പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ല, ഗുരുത്വാകർഷണം അത് ചെയ്തുകൊള്ളും. ഈ കണ്ടെത്തലോടെ ദൈവത്തിന്റെ ജോലി വീണ്ടും കുറഞ്ഞു. എല്ലാം സ്വയം പ്രവർത്തിക്കുന്ന ഒരു യന്ത്രമാണെങ്കിൽ പിന്നെ അവിടെ ഒരു ദൈവത്തിന് എന്ത് സ്ഥാനമാണുള്ളത് എന്ന വലിയ ചിന്തയിലേക്ക് ഇത് നയിച്ചു. ഒരു യന്ത്രം പ്രവർത്തിക്കുന്നത് കണ്ടാൽ പണ്ട് മനുഷ്യൻ കരുതിയിരുന്നത് അതിനുള്ളിൽ എന്തോ ജീവനുണ്ടെന്നാണ്. എന്നാൽ യന്ത്രത്തിന്റെ ഓരോ ഗിയറും എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് പഠിച്ചാൽ പിന്നെ അവിടെ മാജിക്കൊന്നുമില്ലെന്ന് നമുക്ക് മനസ്സിലാകും. ഐസക് ന്യൂട്ടൺ ചെയ്തതും പ്രപഞ്ചത്തിന്റെ ഗിയറുകൾ മനുഷ്യന് കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു. പ്രപഞ്ചം ഒരു അത്ഭുതമല്ല, അതൊരു കണക്കുകൂട്ടലാണ്. ഈ കണക്കുകൂട്ടലുകളിൽ ദൈവം എന്ന വേരിയബിളിന്റെ ആവശ്യം എവിടെയും വന്നില്ല. ആകാശത്ത് നിന്ന് ഭൂമിയിലേക്കും അവിടെ നിന്ന് മനുഷ്യന്റെ ഉള്ളിലേക്കും അന്വേഷണം നീണ്ടപ്പോൾ അതുവരെ സ്വർഗത്തിൽ ഉണ്ടെന്ന് കരുതിയ ദൈവത്തിന്റെ തന്റെ ഓരോ സ്ഥാനവും ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു. പ്രപഞ്ചത്തിന്റെ വിശാലതയിൽ ഭൂമി ഒരു കണിക മാത്രമായി മാറിയപ്പോൾ ദൈവം ആ വിശാലതയിൽ എവിടെയോ മറഞ്ഞുപോയി. ഇതാണ് ഗോഡ് ഓഫ് the gap എന്ന പ്രക്രിയയിലെ ഏറ്റവും വലിയ വിടവടക്കൽ. ആകാശത്തെ രഹസ്യങ്ങൾക്കപ്പുറം ജീവന്റെ ഓരോ തുടിപ്പും ദൈവത്തിന്റെ മാന്ത്രിക സ്പർശനമല്ല, കോടിക്കണക്കിന് വർഷത്തെ ജൈവിക പ്രക്രിയയുടെ ഫലമാണെന്ന് ശാസ്ത്രം നമുക്ക് കാട്ടിത്തന്നു. മതങ്ങളുടെ എല്ലാം അടിസ്ഥാന സൃഷ്ടിവാദം മനുഷ്യൻ ദൈവത്തിന്റെ ഏറ്റവും വിശിഷ്ടനായ സൃഷ്ടിയാണെന്നും ദൈവം തന്റെ സ്വന്തം സാദൃശ്യത്തിൽ മനുഷ്യനെ മണ്ണിൽ നിർമ്മിച്ചെന്നും എല്ലാ മതങ്ങളും ഒരുപോലെ പഠിപ്പിച്ചു. ഈ അഹങ്കാരത്തിന് മേൽ പതിച്ച ഏറ്റവും വലിയ പ്രഹരമായിരുന്നു ചാൾസ് ഡാർവിനും അദ്ദേഹത്തിന്റെ പരിണാമ സിദ്ധാന്തവും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ On the Origin of Species എന്ന പുസ്തകം പുറത്തിറങ്ങിയതോടെ ലോകം അതുവരെ വിശ്വസിച്ചിരുന്ന സൃഷ്ടികർത്താവ് എന്ന സങ്കല്പം ചോദ്യം ചെയ്യപ്പെട്ടു. ജീവൻ എന്നത് പെട്ടെന്ന് ഒരു ദിവസം ഉണ്ടായതല്ലെന്നും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ലളിതമായ രൂപങ്ങളിൽ നിന്ന് സങ്കീർണമായ രൂപങ്ങളിലേക്ക് പരിണമിച്ചതാണെന്നും ഡാർവിൻ തെളിയിച്ചു.
നാച്ചുറൽ സെലക്ഷൻ അഥവാ പ്രകൃതി നിർദ്ധാരണം എന്ന പ്രക്രിയയിലൂടെ ജീവവർഗങ്ങൾ സാഹചര്യമനുസരിച്ച് മാറുന്നു എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തു. മനുഷ്യൻ മറ്റ് ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്താൽ നിർമ്മിക്കപ്പെട്ടവനല്ല, കുരങ്ങുമായി പൊതുവായ ഒരു പൂർവികനെ പങ്കിടുന്ന ഒരു ജീവിവർഗം മാത്രമാണെന്ന് തെളിഞ്ഞതോടെ സൃഷ്ടികർത്താവിന് പണിയില്ലാതെയായി. മനുഷ്യൻ പ്രകൃതിക്ക് മുകളിലല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമാണെന്ന പരിണാമം നമ്മളെ പഠിപ്പിച്ചു. മതഗ്രന്ഥങ്ങൾ പ്രകാരം ആനയെ ആനയായും പൂച്ചയെ പൂച്ചയായും ദൈവം നേരിട്ട് സൃഷ്ടിച്ചതാണ്. എന്നാൽ ഫോസിൽ തെളിവുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് തികച്ചും വ്യത്യസ്തമായ ഒന്നാണ്. ഉദാഹരണത്തിന് തിമിംഗലങ്ങളുടെ പൂർവികർ പണ്ട് കരയിൽ നടന്നിരുന്ന നാല് കാലുള്ള ജീവികളായിരുന്നു എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് വെള്ളത്തിൽ ജീവിക്കാൻ അവയുടെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങളാണ് ഇന്നത്തെ തിമിംഗലങ്ങൾ. ഇത്രയും സങ്കീർണമായ മാറ്റങ്ങൾ സംഭവിക്കാൻ ഒരു ദൈവത്തിന്റെ സഹായം വേണ്ടെന്നും വെറും സമയങ്ങളും സാഹചര്യങ്ങളും മാത്രം മതിയാകുമെന്നും തെളിഞ്ഞതോടെ സൃഷ്ടിയിലെ മാജിക് അപ്രത്യക്ഷമായി. മനുഷ്യ ചരിത്രത്തിൽ ഭൂരിഭാഗം കാലവും രോഗങ്ങളെ കണ്ടിരുന്നത് ദൈവത്തിന്റെ ശിക്ഷയായോ അല്ലെങ്കിൽ പിശാചിന്റെ ബാധയായോ ആണ്. പ്ലേഗ്, വസൂരി, കോളറ തുടങ്ങിയ മഹാമാരികൾ പടർന്നു പിടിക്കുമ്പോൾ മനുഷ്യൻ പള്ളികളിലേക്കും ക്ഷേത്രങ്ങളിലേക്കും ഓടി. ബലികൾ നൽകി പ്രാർത്ഥനകൾ നടത്തി പാപമോചനം തേടി. എന്നാൽ പ്രാർത്ഥനകൾക്കിടയിലും കോടിക്കണക്കിന് മനുഷ്യർ മരിച്ചു വീണു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ലൂയി പാസ്റ്ററും റോബർട്ട് കോക്കും മൈക്രോബയോളജിയിലൂടെ ജേം തിയറി കണ്ടുപിടിച്ചതോടെ രോഗങ്ങൾ ഉണ്ടാക്കുന്നത് പാപങ്ങളല്ല, നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മ ജീവികളാണെന്ന് അവർ കണ്ടുപിടിച്ചു. Bacteria, virus, fungi. മൈക്രോസ്കോപ്പിന്റെ വരവോടെ അദൃശ്യമായ ദൈവത്തിന് പകരം അദൃശ്യനായ രോഗാണുക്കളെ മനുഷ്യൻ കണ്ടു തുടങ്ങി. ഇതോടെ രോഗം മാറ്റാനുള്ള വഴി പ്രാർത്ഥനയല്ല, ശുചിത്വവും വാക്സിനേഷനുകളും മരുന്നുകളുമാണെന്ന് ബോധ്യപ്പെട്ടു. ദൈവത്തിന്റെ അനുഗ്രഹം തേടി നടന്നവർ ആന്റിബയോട്ടിക്കുകളെ ആശ്രയിക്കാൻ തുടങ്ങി. രോഗങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞതോടെ ദൈവത്തിന് മനുഷ്യന്റെ രോഗങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവും ഇല്ലാണ്ടായി. ആരോഗ്യത്തിന് മേലുള്ള അധികാരം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. വസൂരി എന്ന രോഗത്തെ എടുക്കുക. പണ്ട് ഭാരതത്തിൽ ഇതിനെ വസൂരിമാല എന്നും ദൈവകോപമായും ആരാധിച്ചിരുന്നു. എന്നാൽ എഡ്വേർഡ് ജെന്നർ വാക്സിൻ കണ്ടുപിടിച്ചതോടെ ലോകത്തിൽ നിന്ന് ആ രോഗം തുടച്ചു നീക്കപ്പെട്ടു. പ്രാർത്ഥന കൊണ്ട് മാറാത്ത രോഗം ആ ചെറിയ കുത്തിവയ്പ്പ് കൊണ്ട് ഇല്ലാതായപ്പോൾ അവിടെ ദൈവത്തിനുള്ള ഇടം അടഞ്ഞു. ഇന്ന് നമ്മൾ രോഗം വരുമ്പോൾ പൂജാരിയെ കാണുന്നതിന് പകരം ഡോക്ടറെ കാണുന്നത് ശാസ്ത്രം ആ വിടവ് നികത്തിയത് കൊണ്ടാണ്. ജീവന്റെ ഏറ്റവും വലിയ രഹസ്യമായി കരുതിയിരുന്നത് ജീവശ്വാസമാണ്. ദൈവം മനുഷ്യന്റെ മൂക്കിലൂടെ ജീവൻ ഊതിക്കയറ്റി എന്നൊക്കെയാണ് മിത്തുകളിൽ നിലനിന്നിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും ഡി എൻ എ എന്ന തന്മാത്രയുടെ ഘടന കണ്ടെത്തിയതോടെ ജീവന്റെ രഹസ്യം ലളിതമായ കെമിസ്ട്രിയായി മാറി. ജീവൻ എന്നത് ഒരു അത്ഭുതമല്ല, അതൊരു വിവരശേഖരമാണെന്ന് തെളിഞ്ഞു. നാല് തരം രാസവസ്തുക്കൾ ഒരു പ്രത്യേക ക്രമത്തിൽ അടുക്കി വെച്ചിരിക്കുന്നു എന്ന കോഡ് മാത്രമാണ് ജീവന്റെ അടിസ്ഥാനം. ഒരു കെട്ടിടം പണിയാൻ ബ്ലൂ പ്രിന്റ് എങ്ങനെയാണോ അതുപോലെ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം, അവന്റെ കണ്ണിന്റെ നിറമെന്താകണം എന്നെല്ലാം നിശ്ചയിക്കുന്ന ഈ ഡി എൻ എ ആണ്. ജനിതകശാസ്ത്രം വളർന്നതോടെ ജീവൻ രൂപപ്പെടുന്നതിൽ നിന്നും ദൈവത്തിന് യാതൊരു പങ്കുമില്ലാതായി.
അണ്ഡവും ബീജവും കൂടിച്ചേർന്ന് ഒരു ഭ്രൂണം വളരുന്നത് ദൈവത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലല്ല, മറിച്ച് ആ കോശങ്ങളിലുള്ള രാസപ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് ലാബുകളിൽ തെളിഞ്ഞു. ലാബുകളിൽ ജീവന്റെ കോഡുകൾക്ക് മാറ്റം വരുത്താനും കോഡിങ്ങിലൂടെ പുതിയ ജീവികളെ സൃഷ്ടിക്കാനും മനുഷ്യന് കഴിയുന്നു എന്നത് ജീവൻ ഒരു ദൈവിക രഹസ്യമല്ലെന്ന് തെളിയിക്കുന്നു. പാരമ്പര്യം എന്നത് ദൈവത്തിന്റെ തീരുമാനമായിരുന്നു പണ്ട്. അച്ഛനെ പോലെ ഇരിക്കുന്നു എന്നത് ദൈവനിശ്ചയം മാത്രമായിരുന്നു. എന്നാൽ ഇത് നമുക്കറിയാം, ക്രോമോസോമുകളുടെ കൈമാറ്റങ്ങളാണ്. ലാബിൽ വെച്ച് ഭ്രൂണത്തിന്റെ ലിംഗമാറ്റമോ ജനിതക മാറ്റമോ വരുത്താൻ കഴിയുന്ന ഇക്കാലത്ത് ദൈവം ഒരു പ്രത്യേക വിരലടയാളം ഓരോ ജീവിയിലും പതിപ്പിക്കുന്നു എന്ന വാദത്തിന് പ്രസക്തിയില്ല. ജീവൻ എന്ന മാജിക്ക് ഇന്ന് മോളിക്കുലാർ ബയോളജി എന്ന കൃത്യമായ ശാസ്ത്രത്തിലേക്ക് മാറിയിരിക്കുന്നു. ആകാശത്തിലെ നക്ഷത്രങ്ങളിൽ നിന്ന് ദൈവം പുറത്താക്കപ്പെട്ടതുപോലെ ഭൂമിയിലെ ജീവന്റെ കണികളിൽ നിന്നും ദൈവം പിൻവാങ്ങേണ്ടി വന്നു. പരിണാമം നിങ്ങളുടെ ഉദ്ഭവത്തെയും മൈക്രോബയോളജി നമ്മുടെ നിലനിൽപ്പിനെയും ജനിതകശാസ്ത്രം നമ്മുടെ ശരീരഘടനയെയും വിശദീകരിച്ചപ്പോൾ സൃഷ്ടാവിന് ഒളിച്ചിരിക്കാൻ ജീവശാസ്ത്രത്തിൽ വിടവുകളില്ലാതായി. ശാസ്ത്രം മാജിക് അവസാനിപ്പിക്കുകയും അറിവ് തുടങ്ങുകയും ചെയ്യുന്നു. പ്രകൃതിയുടെ സംഹാരരുദ്രവും അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ വികാരങ്ങളല്ല, ഭൗതികമായ കാരണങ്ങളാൽ സംഭവിക്കുന്ന സ്വാഭാവിക പ്രതിഭാസങ്ങളാണെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞു. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ നിമിഷങ്ങൾ പ്രകൃതിക്ഷോഭങ്ങളുടേതായിരുന്നു. നഗരങ്ങളെ വിഴുങ്ങുന്ന ഭൂകമ്പങ്ങളും സർവ്വതും ഒഴുക്കിക്കളയുന്ന പ്രളയവും കാണുമ്പോൾ തങ്ങൾ ചെയ്ത ഏതോ വലിയ പാപത്തിന് ദൈവത്തിന്റെ ശിക്ഷയാണെന്നാണ് മനുഷ്യൻ ഉറപ്പിച്ചു വിശ്വസിച്ചിരുന്നത്. ഭൂമിശാസ്ത്രം ഒരു ശാസ്ത്രീയ ശാഖയായി വളർന്നതോടെ ഒരു ഭയത്തിന്റെ അടിത്തറ തകർന്നു. ഭൂമി എന്നത് കേവലം നിശ്ചലമായ പീഠമല്ലെന്നും അത് നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന ടെക്ടോണിക് പ്ലേറ്റുകളുടെ ഒരു കൂട്ടമാണെന്നും ശാസ്ത്രം കണ്ടെത്തി. ഭൂമിയുടെ അന്തർഭാഗത്തുള്ള അതിശക്തമായ കൊടും ചൂടും മർദ്ദവും കാരണം ഈ പ്ലേറ്റുകൾ പരസ്പരം ഉരസുകയോ കൂടിച്ചേരുകയോ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഊർജമാണ് ഭൂകമ്പങ്ങളായി പുറത്തു വരുന്നതെന്ന് തെളിഞ്ഞു. ഇതിൽ ദൈവത്തിനോ മനുഷ്യനോ പാപപുണ്യങ്ങൾക്കോ യാതൊരു പങ്കുമില്ല. പ്രളയങ്ങളുടെ കാര്യവും വ്യത്യസ്തമല്ല. അന്തരീക്ഷത്തിലെ മാറ്റങ്ങളും കാറ്റിന്റെ ദിശയും ഭൂമിയുടെ കിടപ്പും അനുസരിച്ചാണ് പ്രളയങ്ങൾ ഉണ്ടാകുന്നത്. പ്രകൃതിക്ഷോഭങ്ങൾ എന്നത് ഭൂമിയുടെ പരിണാമ പ്രക്രിയയുടെ ഭാഗമായ മാറ്റങ്ങൾ മാത്രമാണ്. ശാസ്ത്രം ഈ മാറ്റങ്ങളെ പഠിച്ചതോടെ ദുരന്തങ്ങളെ ദൈവികമായി കണ്ട് ഭയപ്പെടുന്നതിന് പകരം മുൻകരുതലുകൾ എടുക്കാനും കെട്ടിട നിർമ്മാണ രീതികളിൽ മാറ്റം വരുത്താനും മനുഷ്യർ പഠിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയഞ്ചിലെ ലിസ്ബൺ ഭൂകമ്പം ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ്. സർവകലാശാലകളും ദേവാലയങ്ങളും തകർന്നു വീണ അന്ന് പുരോഹിതന്മാർ പറഞ്ഞത് പാപം ചെയ്തതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ്. എന്നാൽ ഇമ്മാനുവൽ കാന്റിനെ പോലുള്ള ചില ചിന്തകർ ഈ ഭൗതികമായ കാരണങ്ങൾ ഉണ്ടെന്ന് വിശ്വസിച്ചു. ഇന്ന് നമുക്കറിയാം, സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നടക്കുന്ന പ്ലേറ്റുകളുടെ ചലനമാണ് സുനാമിക്കും ഭൂകമ്പത്തിനും കാരണമായതെന്ന്. ഒരു പ്രകൃതിക്ഷോഭം നടക്കുമ്പോൾ അത് പള്ളിയെന്നോ മൃഗശാലയെന്നോ നോക്കാതെ എല്ലാം തകർക്കുന്നു എന്നത് അത് ഒരു ധാർമ്മിക വിധിയല്ല എന്നതിന്റെ തെളിവാണ്. മനുഷ്യന്റെ നിലനിൽപ്പ് എന്നും കൃഷിയെയും പ്രകൃതിയെയും ആശ്രയിച്ചാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ മഴ പെയ്യാതിരിക്കുന്നത് ഒരു വലിയ ശാപമായി മനുഷ്യൻ കരുതി. മഴ ലഭിക്കാൻ വേണ്ടി മൃഗബലികളും യാഗങ്ങളും നടത്തി വരുണദേവനെയും ഇന്ദ്രനെയും സിയൂസിനെയും പോലുള്ള ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ അവൻ ശ്രമിച്ചു.
എന്നാൽ ഇന്ന് മഴ പെയ്യാൻ നമ്മൾ ദൈവങ്ങളെ വിളിക്കുന്നില്ല, സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് നോക്കുന്നത്. അന്തരീക്ഷ മർദ്ദം, ഈർപ്പം, കാറ്റിന്റെ വേഗത, ദിശ എന്നിവ അളക്കുന്നതിലൂടെ കാലാവസ്ഥ എങ്ങനെ ഉണ്ടാകുമെന്ന് ശാസ്ത്രത്തിന് കൃത്യമായി പറയാൻ കഴിയുന്നു. സമുദ്രത്തിലെ താപനിലയുണ്ടാക്കുന്ന മാറ്റങ്ങളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയെയും വരൾച്ചയെയും നിയന്ത്രിക്കുന്നതെന്ന് മെറ്റീരിയോളജി തെളിയിച്ചു. യാഗങ്ങൾ നടത്തിയിരുന്ന കാലത്ത് പ്രവചനാതീതമായിരുന്ന കാലാവസ്ഥ ഇന്ന് മനുഷ്യന്റെ വിരൽത്തുമ്പിലാണ്. ഒരു കൊടുങ്കാറ്റ് എപ്പോൾ കരുത്തെടുക്കുമെന്നും ദിവസങ്ങൾക്ക് മുമ്പേ ശാസ്ത്രം പ്രവചിക്കുന്നു. ഇത് ദൈവത്തിന്റെ പദ്ധതികളെ മുൻകൂട്ടി അറിയുന്നതല്ല, ഭൗതിക നിയമങ്ങളുടെയും ഗണിതശാസ്ത്രപരമായ ഫലങ്ങളിലൂടെയും വായിച്ചെടുക്കുന്നതാണ്. മഴ പെയ്യാൻ യാഗമല്ല, കാറ്റിന്റെ ദിശയും മർദ്ദവുമാണ് പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞതോടെ പ്രകൃതിക്ക് മേലുണ്ടായ അമാനുഷിക പരിവേഷവും നഷ്ടപ്പെട്ടു. പണ്ട് കടുത്ത വരൾച്ച വരുമ്പോൾ ഗ്രാമങ്ങൾ ഒന്നടങ്കം പ്രാർത്ഥനകളിലും പൂജകളിലും മുഴുകുമായിരുന്നു. എന്നാൽ ഇന്ന് ഒരു രാജ്യം വരൾച്ചയെ നേരിടുന്നത് കൃത്രിമ മഴ പെയ്യിച്ചോ അല്ലെങ്കിൽ ജലസേചന പദ്ധതികൾ കാര്യക്ഷമമായി നടത്തിക്കൊണ്ടോ ആണ്. പ്രാർത്ഥനകൾക്ക് മഴ മേഘങ്ങളെ സൃഷ്ടിക്കാൻ കഴിയില്ലെന്നും എന്നാൽ ശാസ്ത്രീയമായ ഇടപെടലുകൾ കൊണ്ട് അത് സാധിക്കുമെന്നും തെളിഞ്ഞതോടെ ആ വിടവിൽ നിന്നും ദൈവം പുറത്താക്കപ്പെട്ടു. ജീവനും മരണവും ദൈവത്തിന്റെ കയ്യിലാണ് എന്നായിരുന്നു മതങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ഒരാൾ എത്ര കാലം ജീവിച്ചിരിക്കണം എന്നത് വിധിയാണെന്നും അതിൽ മാറ്റം വരുത്താൻ ആർക്കും കഴിയില്ലെന്നും മനുഷ്യൻ വിശ്വസിച്ചു. മനുഷ്യന്റെ ശരാശരി ആയുസ് പരിശോധിച്ചാൽ ഈ വാദത്തിന്റെ പൊള്ളത്തരം വ്യക്തമാകും. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ മനുഷ്യന്റെ ശരാശരി ആയുസ് വെറും മുപ്പത് വയസ്സായിരുന്നു. ജനിക്കുന്ന കുട്ടികളിൽ പകുതിയോളം പേർ അഞ്ചാം വയസ്സിന് മുമ്പ് തന്നെ മരിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ആഗോളതലത്തിൽ ശരാശരി ആയുസ് എഴുപത്തഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു. ഈ നാൽപ്പത്തഞ്ച് വർഷത്തിന്റെ വർധനവുണ്ടായത് പ്രാർത്ഥനകൾ കൊണ്ടല്ല, വൈദ്യശാസ്ത്രം വളർന്നതുകൊണ്ടാണ്. ശുചിത്വം, വാക്സിനുകൾ, ആന്റിബയോട്ടിക്കുകൾ എന്നിവയുടെ കണ്ടുപിടുത്തം മനുഷ്യചരിത്രത്തെ മാറ്റിമറിച്ചു. അണുബാധകൾ വന്നാൽ മരണം ഉറപ്പായിരുന്ന കാലത്ത് നിന്ന് പെൻസിലിൻ എന്ന ഒറ്റ മരുന്ന് ലക്ഷക്കണക്കിന് ജീവനുകളെ രക്ഷിച്ചു. പണ്ട് ദൈവഹിതമായി കരുതിയിരുന്ന മരണങ്ങളെ ശാസ്ത്രം ചികിത്സിച്ച് ഭേദമാകാവുന്ന അവസ്ഥകളാക്കി മാറ്റി. ദൈവങ്ങളാണ് ആയുസ് നൽകുന്നതെങ്കിൽ എന്തുകൊണ്ട് ശാസ്ത്രം പുരോഗമിച്ച രാജ്യങ്ങളിൽ മാത്രം ആയുസ് കൂടുതലായിരിക്കുന്നുവെന്ന ചോദ്യത്തിന് മതങ്ങൾക്ക് ഉത്തരമില്ല. വസൂരിയും പോളിയോയും പണ്ട് ദൈവത്തിന്റെ അടയാളങ്ങളാണെന്ന് കരുതിയിരുന്നതുകൊണ്ട് ലക്ഷക്കണക്കിന് കുട്ടികൾ ഈ രോഗം കൊണ്ട് മരിക്കുകയും അംഗവൈകല്യം സംഭവിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകളോളം കാലം മനുഷ്യൻ ഇതിനെതിരെ പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. എന്നാൽ ശാസ്ത്രം വാക്സിനുകൾ കണ്ടെത്തിയതോടെ ഈ രോഗങ്ങളെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കി. ദൈവത്തിന് ചെയ്യാൻ കഴിയാത്തത് ശാസ്ത്രം ചെയ്തു കാണിച്ചപ്പോൾ ആയുസിന്റെയും ആരോഗ്യത്തിന്റെയും കാര്യത്തിൽ ദൈവത്തിനുള്ള അധികാരം പൂർണ്ണമായും അവസാനിച്ചു. പ്രാർത്ഥനയല്ല, ആന്റിബയോട്ടിക്കുകളാണ് ആയുസ് കൂട്ടിയത്. ഭൂമിയിലെ ചലനങ്ങളെയും ആകാശത്തെ മാറ്റങ്ങളെയും സ്വന്തം ശരീരത്തിലെ ആരോഗ്യത്തെയും കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവ് മനുഷ്യനെ ഭയത്തിൽ നിന്ന് മോചിപ്പിച്ചു. പ്രകൃതിയുടെ മാറ്റങ്ങൾ ദൈവത്തിന്റെ വികാരങ്ങളായി കാണുന്നതിന് പകരം അവയെ പഠിക്കാനും നേരിടാനും മനുഷ്യൻ ശീലിച്ചു. അതോടെ പ്രകൃതി പ്രതിഭാസങ്ങളുടെ വിടവുകളിൽ നിന്നിരുന്ന ദൈവത്തിനും അവിടെ നിന്നും പടിയിറങ്ങേണ്ടി വന്നു.
പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ ഓരോന്നായി അനാവരണം ചെയ്യുമ്പോൾ ദൈവം ഒളിച്ചിരിക്കുന്ന വിടവുകൾ എങ്ങനെയാണ് ഇല്ലാതാകുന്നതെന്നും മനുഷ്യൻ തന്റെ ബോധത്തെ എങ്ങനെ തിരിച്ചറിയുന്നുവെന്നും നമുക്ക് പരിശോധിക്കാം. മനുഷ്യൻ പണ്ട് മുതൽക്കേ അവകാശപ്പെട്ടിരുന്ന ഒന്നാണ് ആത്മീയ അനുഭവങ്ങൾ. പ്രാർത്ഥിക്കുമ്പോഴോ ധ്യാനിക്കുമ്പോഴോ അനുഭവപ്പെടുന്ന പ്രത്യേക ശാന്തത, ദൈവത്തെ കണ്ടു എന്ന തോന്നൽ, അല്ലെങ്കിൽ മരിച്ചു എന്ന് കരുതിയ നിമിഷം പ്രകാശപൂർണമായ ഒരു ലോകത്ത് കണ്ടു എന്ന അനുഭവങ്ങൾ, ഇവയെല്ലാം ദൈവത്തിന്റെ നേരിട്ടുള്ള സാന്നിധ്യമാണെന്ന് മതം വ്യാഖ്യാനിച്ചു. എന്നാൽ ആധുനിക മനഃശാസ്ത്രവും ന്യൂറോ സയൻസും പറയുന്നത് മറ്റൊന്നാണ്. ആത്മീയത എന്നത് ഒരു അമാനുഷിക അനുഭവമല്ല, തലച്ചോറിലെ ന്യൂറോണുകളുടെ പ്രവർത്തനവും രാസമാറ്റങ്ങളും മാത്രമാണ്. നമ്മുടെ തലച്ചോറിലെ ടെമ്പറൽ ലോബ് ഉത്തേജിപ്പിക്കുമ്പോൾ മനുഷ്യന് അമാനുഷികമായ ദർശനങ്ങൾ ഉണ്ടാകുമെന്ന് ശാസ്ത്രം തെളിയിച്ചു. ഡോപ്പമിൻ, സെറോട്ടോണിൻ തുടങ്ങിയ ഹോർമോണുകളുടെ വ്യത്യാസം ഒരാളിൽ അമിതമായ സന്തോഷമോ ദൈവിക അനുഭവമോ ഉണ്ടാകാൻ പര്യാപ്തമാണ്. ഭയപ്പെടുമ്പോഴോ വലിയ വേദന ഉണ്ടാകുമ്പോഴോ തലച്ചോർ സ്വയം പ്രതിരോധത്തിനായി എൻഡോർഫിനുകൾ പുറപ്പെടുവിക്കുന്നു. ഇത് മരണത്തോട് അടുക്കുന്ന നിമിഷങ്ങളിൽ മനുഷ്യന് സമാധാനവും വെളിച്ചവും നിറഞ്ഞ അനുഭവം നൽകുന്നു. ഇതിൽ ദൈവം ഇടപെടുന്നില്ല, മറിച്ച് പരിണാമപരമായി നമ്മുടെ തലച്ചോർ ആർജിച്ചെടുത്ത ഒരു അതിജീവന തന്ത്രം മാത്രമാണ്. കാനഡയിലെ ന്യൂറോ സയന്റിസ്റ്റായ മൈക്കൽ പെർസിംഗർ നടത്തിയ ഗോഡ് ഹെൽമെറ്റ് എന്ന പരീക്ഷണം ഇതിലൊരു മികച്ച ഉദാഹരണമാണ്. കാന്തിക തരംഗങ്ങൾ ഉപയോഗിച്ച് തലച്ചോറിന് ചില ഭാഗങ്ങൾ ഉത്തേജിപ്പിച്ചാൽ പരീക്ഷണത്തിൽ പങ്കെടുക്കുന്നവർക്ക് തങ്ങളുടെ അടുത്ത് ആരോ നിൽക്കുന്നതായും ദൈവിക സാന്നിധ്യം അനുഭവപ്പെടുന്നതായും തോന്നി. അതായത് പുറത്തുനിന്ന് ഒരു ദൈവം വരേണ്ടതില്ല, നമ്മുടെ തലച്ചോറിനെ ഒന്ന് ക്രമീകരിച്ചാൽ ആർക്കും ദൈവത്തെ അനുഭവിക്കാൻ കഴിയുമെന്ന് ശാസ്ത്രം തെളിയിച്ചു. മതങ്ങൾ എന്നും മനുഷ്യന് വാഗ്ദാനം ചെയ്തിരുന്നത് മരണാനന്തരമുള്ള ഒരു സ്വർഗത്തെയായിരുന്നു. കഷ്ടപ്പാടുകൾ ഇല്ലാത്ത, വിശപ്പില്ലാത്ത, ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്ന, പറക്കാൻ കഴിയുന്ന, ഇന്ദ്രിയ സുഖങ്ങൾ നിറഞ്ഞ ഒരിടം. ഭൂമിയിലെ കഷ്ടപ്പാടുകൾ സഹിക്കാൻ വേണ്ടി മനുഷ്യൻ ഈ സ്വപ്നത്തിൽ അഭയം പ്രാപിച്ചു. എന്നാൽ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും സ്വർഗത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ ഒരു സുഖ സൗകര്യങ്ങൾ ഭൂമിയിൽ തന്നെ നിർമ്മിച്ചു. പണ്ട് ദൈവങ്ങൾക്കും മാലാഖമാർക്കും മാത്രം സാധിക്കുമെന്ന് കരുതിയ കാര്യങ്ങൾ സാധാരണ മനുഷ്യർ ചെയ്യുന്നു. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഒരാളോട് മുഖാമുഖം സംസാരിക്കാനും ആകാശത്തിലൂടെ പറക്കാനും കൊടും ചൂടിലും തണുപ്പ് അനുഭവിക്കാനും മനുഷ്യന് കഴിയുന്നു. ദൈവം തരുമെന്ന് കരുതിയ സ്വർഗത്തേക്കാൾ മികച്ച സുഖ സൗകര്യങ്ങൾ ഇന്ന് സയൻസ് മനുഷ്യന് നൽകുന്നുണ്ട്. പണ്ട് രോഗവും പട്ടിണിയും കൊണ്ട് നരകതുല്യമായിരുന്ന ജീവിതം ഇന്ന് സാങ്കേതിക വിദ്യയിലൂടെ സുരക്ഷിതമായി. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടല്ല, എഞ്ചിനീയറിംഗും ശാസ്ത്രീയ ചിന്തയും കൊണ്ടാണ് മനുഷ്യൻ തന്റെ ജീവിത നിലവാരം ഉയർത്തിയത്. സ്വർഗം എന്നത് വിദൂര സ്വപ്നമല്ല, മനുഷ്യൻ സ്വന്തം അധ്വാനം കൊണ്ട് ഭൂമിയിൽ നിർമ്മിച്ച യാഥാർത്ഥ്യമായി മാറി. വിശപ്പില്ലാത്ത ലോകം സ്വർഗത്തിന്റെ ലക്ഷണമായിട്ടാണ് പണ്ട് കരുതിയിരുന്നത്. എന്നാൽ ഹരിത വിപ്ലവം വഴി കൃഷിശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ലോകത്തിലെ പട്ടിണി ഗണ്യമായി കുറയ്ക്കാൻ കഴിഞ്ഞു. പ്രാർത്ഥനയല്ല, രാസവളങ്ങളും നൂതനമായ ജലസേചന രീതികളുമാണ് ഭൂമിയെ അന്നപൂർണമാക്കിയത്. സ്വർഗത്തിലെ സുഖങ്ങൾ ഭൂമിയിൽ ലഭ്യമായപ്പോൾ മരണാനന്തര സ്വർഗത്തിന്റെ വിപണ മൂല്യം ഇല്ലാതായി. ഗോഡ് ഓഫ് the gaps എന്ന സങ്കല്പം സൂചിപ്പിക്കുന്നത് മനുഷ്യന്റെ അറിവില്ലായ്മയുടെ വിടവുകളിൽ മാത്രമാണ് ദൈവം വസിക്കുന്നത് എന്നാണ്. പണ്ട് ആ വിടവുകൾ വളരെ വലുതായിരുന്നു. പ്രപഞ്ചത്തിന്റെ അത്ഭുതം മുതൽ ലോകങ്ങൾ വരെ എല്ലാം ദൈവത്തിന്റെ കയ്യിലായിരുന്നു. എന്നാൽ ശാസ്ത്രം ഒരു ടോർച്ച് ലൈറ്റ് പോലെയാണ്. അത് അറിവില്ലായ്മയുടെ ഇരുട്ടിലേക്ക് വെളിച്ചം വീശുമ്പോൾ അവിടെ ഒളിച്ചിരുന്ന ദൈവത്തിന് ഓരോ ഇടങ്ങളിൽ നിന്നും ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നു.
ഭൂമി ഉരുണ്ടതാണെന്നും മനുഷ്യൻ കുരങ്ങിൽ നിന്ന് വന്നതാണെന്നും രോഗം ഉണ്ടാക്കുന്നത് അണുക്കളാണെന്നും കണ്ടെത്തിയപ്പോൾ ആ വിടവുകളെല്ലാം അടഞ്ഞുപോയി. ഇന്ന് ദൈവം എവിടെയാണുള്ളത്? പ്രപഞ്ചം ഉണ്ടായ ആ ആദ്യ നിമിഷം, അല്ലെങ്കിൽ ജീവൻ ഉദ്ഭവം ഉണ്ടായതുപോലെ സയൻസിന് ഇനിയും പൂർണ്ണമായി തെളിയിക്കാൻ കഴിയാത്ത ആ ചെറിയ വിടവുകളിൽ മാത്രമാണ് ഇന്ന് ദൈവം ഒളിച്ചിരിക്കുന്നത്. പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ഇന്നത്തെ വിടവുകൾ നാളത്തെ കണ്ടുപിടുത്തങ്ങളാണ്. ശാസ്ത്രം മുന്നേറുന്ന ഓരോ ഇഞ്ചിലും ദൈവം പുറകോട്ട് മാറുകയാണ്. ദൈവം എന്നത് സത്യമല്ല, നമ്മൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കുള്ളിലെ ഒരു താൽക്കാലിക മറുപടിയായിട്ട് പ്രതിഷ്ഠിക്കപ്പെടുന്നതാണ് ദൈവം. ഒരു മാപ്പിലെ ഇരുണ്ട ഭാഗങ്ങൾ പോലെയാണ് അറിവില്ലായ്മ. പണ്ട് മാപ്പിലെ ഭൂരിഭാഗവും ഇരുട്ടിലായിരുന്നു. ഇന്ന് ആ ഇരുട്ട് വളരെ കുറഞ്ഞ ഇടങ്ങളിൽ മാത്രമേയുള്ളൂ. ഒരു കാലത്ത് സൂര്യഗ്രഹണം ദൈവകോപമായിരുന്നു. ഇന്ന് അത് വെറും നിഴൽ മാത്രമാണ്. ഓരോ വിടവും അടയുമ്പോഴും ദൈവത്തിന്റെ വിസ്തൃതി ചുരുങ്ങുന്നു, മനുഷ്യന്റെ അറിവ് വിശാലമാകുകയും ചെയ്യുന്നു. മതത്തിന്റെ രീതി എന്നത് ചോദ്യത്തിന് മുന്നിൽ ദൈവം എന്ന ഉത്തരം നൽകി അവിടെ അന്വേഷണം അവസാനിപ്പിക്കുക എന്നതാണ്. അത് മനുഷ്യന്റെ ചിന്തയെ മരവിപ്പിക്കുന്നു. എന്നാൽ ശാസ്ത്രം ഒരിക്കലും അന്വേഷണം അവസാനിപ്പിക്കുന്നില്ല. സയൻസ് ഒരു കാര്യത്തിൽ ഉത്തരമില്ലെങ്കിൽ അത് എനിക്കറിയില്ല എന്ന് തുറന്നു പറയുന്നു. ആ വിനയമാണ് ശാസ്ത്രത്തിന്റെ കരുത്ത്. എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ കണ്ടെത്തും എന്നതാണ് ശാസ്ത്രത്തിന്റെ രീതി. ഇത്തരം ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മുന്നിൽ ദൈവം എന്ന് എഴുതി അന്വേഷണം അവസാനിപ്പിക്കാൻ സയൻസ് തയ്യാറല്ല. ആ വിടവുകളിൽ വെളിച്ചം വീശാൻ ശാസ്ത്രം ഇന്നും യാത്ര തുടരുകയാണ്. ക്വാണ്ടം ഫിസിക്സിലൂടെയും ജനിതക എഞ്ചിനീയറിംഗിലൂടെയും മനുഷ്യൻ പ്രപഞ്ചത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള രഹസ്യങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഒരുപക്ഷെ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ചും ബോധമനസ്സിന്റെ രഹസ്യത്തെക്കുറിച്ചും ശാസ്ത്രം കൃത്യമായ ഉത്തരം നൽകും. അന്ന് ദൈവത്തിന് ഒളിച്ചിരിക്കാൻ ഒരു വിട പോലും അവശേഷിക്കില്ല. വിശ്വാസമല്ല, അന്വേഷണമാണ് സത്യത്തിലേക്കുള്ള വഴിയെന്ന് ശാസ്ത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ലാർജ് ഹാഡ്രോൺ കൊളൈഡർ പോലുള്ള പരീക്ഷണങ്ങളിലൂടെ പ്രപഞ്ചത്തിന്റെ ആദ്യ നിമിഷങ്ങളെ പുനർനിർമ്മിക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്നു. ദൈവകണം എന്ന് വിളിക്കുന്ന ഹിഗ്സ് ബോസോൺ എന്ന് വിളിപ്പേരുള്ള പാർട്ടിക്കിളിനെ കണ്ടെത്തിയത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ദൈവത്തിന്റെ ഇടപെടൽ എന്ന് കരുതിയിരുന്ന ഇടങ്ങളിൽ പോലും ഭൗതിക ശാസ്ത്രത്തിന്റെ കണക്കുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇത്തരം പരീക്ഷണങ്ങൾ തെളിയിക്കുന്നു. ചോദ്യങ്ങൾ അവസാനിക്കുന്നിടത്ത് ദൈവവും ചോദ്യങ്ങൾ തുടങ്ങുന്നിടത്ത് ശാസ്ത്രവും നിലകൊള്ളുന്നു. ശാസ്ത്രം എന്നത് വെറും അറിവല്ല, അതൊരു വിമോചനമാണ്. ഭയത്തിൽ നിന്നും അറിവില്ലായ്മയിൽ നിന്നും മനുഷ്യനെ അത് സ്വതന്ത്രമാക്കുന്നു. ഗോഡ് ഓഫ് the gaps എന്ന ഈ പരമ്പരയിലൂടെ നമ്മൾ കണ്ടത് മനുഷ്യൻ നിർമ്മിച്ച ദൈവങ്ങളും ഓരോന്നോരോന്നായി ശാസ്ത്രത്തിന് മുന്നിൽ വഴിമാറുന്നതാണ്. വിടവുകളിൽ അടയുമ്പോൾ ദൈവം ഇല്ലാതാകുന്നു, പകരം അവിടെ അറിവിന്റെ വെളിച്ചം നിറയുന്നു. അടുത്ത ഭാഗത്തിൽ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങൾ പൂർണ്ണമായും ദൂരീകരിക്കാൻ വിശ്വാസികൾ എപ്പോഴും ചോദിക്കുന്ന അമ്പത് പ്രശസ്തമായ എന്നാൽ കുടുക്കുന്നതായ ചോദ്യങ്ങളും അതിനുള്ള ശാസ്ത്രത്തിന്റെ മറുപടി നമുക്ക് ഡീറ്റെയിൽ ആയി ചർച്ച ചെയ്യാം. ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.